തിരുവനന്തപുരം മണ്ഡലത്തിൽ രാഷ്ട്രീയത്തിൽ ഏറെ പയറ്റിത്തെളിഞ്ഞ VS ശിവകുമാറും ആന്റണി രാജീവുമാണ് ശ്രീശാന്തിൻ്റെ പ്രധാന എതിരാളികൾ. ഈ മത്സരത്തെ എങ്ങനെ കാണുന്നു?
പ്രധാന എതിരാളി എല്ലാവരും, മറ്റേ ഒരു ചേട്ടനും കൂടെ ഉണ്ടല്ലോ നമ്മുടെ, അത് ആര് എല്ലാ സ്ഥാനാർത്ഥികളും നല്ല എതിരാളികളാണ്. അവരെല്ലാം എക്സ്പീരിയൻസ്ഡ് ആണ്.
ഉവ്വ്
അവരെല്ലാവരും പറഞ്ഞ പോലെ അവരെല്ലാം നല്ല എല്ലാം റെഡിയായിട്ട് നിൽക്കുന്നവരാണ്. അപ്പം ഇത്രയും നല്ലൊരു ചലഞ്ചാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഓസ്ട്രേലിയ സൗത്ത് ആഫ്രിക്ക ഏരിയ കളിക്കുന്ന ഒരു ഫീലിംഗ്.
ഉവ്വ്
അത് നമ്മൾ വേൾഡ് കപ്പ് 2007 ജയിച്ചപ്പോൾ അവരൊക്കെ തകർത്തിട്ടാണ് ജയിച്ചത്. 2011 അങ്ങനെയാണ് ജയിച്ചത്. അപ്പോൾ ഇതൊരു വേൾഡ് കപ്പ് തന്നെയാണ് എനിക്ക്.
ഉവ്വ്.
അത് ഞാൻ ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
രാഷ്ട്രീയത്തിലെ വേൾഡ് കപ്പാണ്.
രാഷ്ട്രീയത്തിലെ വേൾഡ് കപ്പ് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു യൂണിവേഴ്സൽ കപ്പ് ആവട്ടെ ഫ്യൂച്ചറിൽ.
ഉവ്വ്. ഈ മന്ത്രി എന്ന നിലയിൽ ശിവകുമാറിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിരീക്ഷിച്ചിട്ടുണ്ടോ?
ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നിരീക്ഷിക്കാറില്ല. കാരണം അദ്ദേഹത്തെ നിരീക്ഷിച്ച കാര്യങ്ങളൊന്നും പുള്ളി മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല കഴിഞ്ഞ 5 വർഷമായിട്ട്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ നിരീക്ഷിക്കൽ നിർത്തി.
കപിൽ ദേവിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഏറ്റവും മികച്ച ഔട്ട് സിംഗർ ബൗളറാണ് താങ്കൾ.
ഇല്ലില്ല, അങ്ങനെയൊന്നും പറയില്ല.
അല്ല, എന്നാണ് ഞങ്ങളുടെ നിരീക്ഷണം.
എത്രയോ ആളുകളുണ്ട്.
അന്നേരം അതിന് താങ്കളുടെ ഒരു ആയുധം അതാണ്, ഈ ഒരു ഔട്ട് സിംഗ് ചെയ്യുന്ന ഔട്ട് സിംഗ് ആ ഒരു ഡെലിവറി. അതുപോലെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു ആയുധം കണ്ടു വെച്ചിട്ടുണ്ടോ?
ഔട്ട് സ്വിംഗ് അല്ല, ഇൻ സ്വിംഗ് ആണ് ഈ തവണ.
അത് ശരി.
അകത്തോട്ട് ചെല്ലാനാണ് പരിപാടി.
ഓ, അതുപോലെ തന്നെ ലോക ക്രിക്കറ്റ് കണ്ട മികച്ച ബൗളർമാരിൽ ഒരാൾ കൂടിയായിരുന്നു താങ്കൾ.
ദൈവാനുഗ്രഹം.
ആ നിലയിൽ ലഭിക്കേണ്ടിയിരുന്ന അവസരങ്ങൾ പിന്നീട് നഷ്ടമായതിൽ വിഷമമുണ്ടോ?
തീർച്ചയായിട്ടും ക്രിക്കറ്റ് നഷ്ടമായാലും വിഷമമുണ്ട്. പക്ഷേ വിഷമിച്ചു തോർത്ത് നമ്മൾ ദുഃഖിച്ചിരുന്ന് നമ്മുടെ ഒരു ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ഒരു ലൈഫ് വേസ്റ്റ് ചെയ്യരുത്. അതാണ് ഞാൻ മ്യൂസിക്കിലോട്ട് കിടന്നത്. എൻ്റെ അളിയനാണ്, എൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോഴും എൻ്റെ അളിയനാണ് ക്രിക്കറ്റ് കൊണ്ട് നമ്മളൊരു അതാണ് ഞാനൊരു മെസ്സേജ് തന്നെ. ഞാൻ എല്ലാവരും ചോദിച്ചു, നിങ്ങൾ ശരിക്കും തകർന്നു പോകേണ്ടതല്ലേ? എനിക്കത് എൻ്റെ ലൈഫിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പ്രാർത്ഥന, എൻ്റെ വീട്ടുകാരുടെ പ്രാർത്ഥന, എൻ്റെ വൈഫ്, എൻ്റെ ഇപ്പോഴത്തെ കുട്ടി, എല്ലാവരുടെയും എനിക്ക് തോന്നുന്നു. പിന്നെ എൻ്റെ ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ല, അന്നും പറഞ്ഞു ഇന്നും പറയാം, എപ്പോഴും ഞാൻ പറയും, എൻ്റെ മലയാളികളെന്നുള്ള എല്ലാ അമ്മമാരും എനിക്ക് തോന്നുന്നു എൻ്റെ അമ്മ വിഷമിച്ച പോലെ വിഷമിച്ചിട്ടുണ്ടാവും.
ഉവ്വ്
ഒരിത്തിരിയെങ്കിലും സ്നേഹമുള്ള എല്ലാവർക്കും നല്ല സ്നേഹമുള്ള എല്ലാ അമ്മമാരും എന്നെ കാണാൻ പറയുന്ന അമ്മയുടെ മോൻ്റെ അമ്മയുടെ അനുഭവം അല്ലെങ്കിൽ അച്ഛൻ്റെ അനുഭവം വേറെ ആർക്കും ഉണ്ടാവരുത്. അത് തന്നെയാണ് ഞാൻ ഈ രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള കാരണവും.
ഉവ്വ്
എനിക്ക് എൻ്റെ ഒരു വാശി അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹമാണ് ആ ഒരു ടൈമിൽ എനിക്ക് ഒരു വ്യക്തിയെ ഫോൺ ചെയ്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും പറയാൻ പറ്റിയിരുന്നെങ്കിൽ നിരപരാധിയെ ഞാൻ വെറും ചിലപ്പോൾ ഒരു അരമണിക്കൂർ പോലും എനിക്കതിൻ്റെ അതിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു.
ഉവ്വ്
പക്ഷെ ഞാൻ അനുഭവിച്ചത് 27 + 12 ദിവസമാണ്. അത് മാത്രമല്ല, ആ സമയത്ത് നഷ്ടപ്പെട്ടത് ഒന്നോ രണ്ടോ കാര്യങ്ങളല്ല, പലതും നഷ്ടപ്പെടേണ്ടി വന്നു.
ഉവ്വ്.
ആ ഒരു അനുഭവം ആർക്കും വരരുതെന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത് തന്നെ.
പക്വതക്കുറവോ എടുത്തിയാട്ടമോ ഒക്കെ ഇതിന് കാരണമായെന്ന് തോന്നിയിട്ടുണ്ടോ തിരിഞ്ഞു നോക്കുമ്പോൾ മൊത്തത്തിൽ?
ഒരിക്കലുമില്ല. ഞാൻ പക്വതക്കുറവും എടുത്തുചാട്ടമായിരുന്നെങ്കിൽ ഇന്ത്യക്ക് കളിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും വളരെയധികം അധ്വാനിച്ചും വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടാണ് ഇന്ത്യക്ക് കളിച്ചത്. അല്ലെങ്കിൽ ഒരു വ്യക്തിക്കും ഒരു അച്ചീവ്മെൻറ്റ്, അത് ഇന്ത്യക്ക് ലെവലിൽ 11 പേരിൽ കളിക്കണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ 163-ാമത്തെ ടെസ്റ്റ് പ്ലെയറാണ് ഇന്ത്യക്ക്.
ഉവ്വ്.
അപ്പോൾ
അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു ഗോഡ്സ് ഗ്രേസ് ആണ്. പിന്നെ അത് അപ്പോൾ ടെസ്റ്റും വൺ ഡേയും ഒക്കെ കളിക്കാൻ പറ്റിയത് എനിക്ക് തോന്നുന്നു ദൈവാനുഗ്രഹമാണ്. പിന്നെ വേൾഡ് കപ്പ് ആണെങ്കിലും എല്ലാം അത് വളരെ അധ്വാനിച്ചാണ്.
ഉവ്വ്.
അതായത് എടുത്തുചാട്ടവും പക്വതക്കുറവ്, കുറേ ആളുകൾ എൻ്റെ പക്വതയെക്കുറിച്ച് ഞാൻ ഇത്രേ പറയാനുള്ളൂ.
പറയാറുണ്ട്.
ഞാൻ എൻ്റെ ഹൃദയം വെച്ചാണ് സംസാരിക്കുന്നത്. ഞാൻ അധികം കുഷ്ടിബുദ്ധി ഉപയോഗിച്ച് സംസാരിക്കാറില്ല.
ജീവിതത്തിൽ വലിയ പ്രതിസന്ധി നേരിട്ടപ്പോഴൊക്കെ താങ്ങി നിർത്തിയത് എന്ത് വിശ്വാസമായിരുന്നു?
ദൈവാനുഗ്രഹം എൻ്റെ അച്ഛൻ്റെ അമ്മയും അവിടെയും എനിക്ക് തോന്നുന്നു ആ ഒരു എൻ്റെ മുഖത്ത് നോക്കി കരയാതെ ചിരിച്ചിരിക്കുന്ന ആ മുഖം എന്നും ചിരിപ്പിക്കണം എന്നും അവരെ സന്തോഷം കൂടെ നിർത്തണമെന്നൊരാഗ്രഹമുണ്ട്. ഞാൻ എത്ര തകർന്നിട്ടും എൻ്റെ കൂട്ടുകാരും വീട്ടുകാരും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എറണാകുളത്ത് വരികയും എൻ്റെ കൂടെ നിൽക്കുകയും ചെയ്തവരുടെ വിശ്വാസം. പിന്നെ എൻ്റെ സോഷ്യൽ സൈറ്റ്സ് ആണെങ്കിലും എല്ലാവരും കുറേ പേര് കളിയാക്കുമ്പോഴും എല്ലാം എൻ്റെ കൂടെ നിന്ന കുറേ ആളുകൾ, അവരുടെ ആ വിശ്വാസമാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോയത്.
താങ്കളുടെ ജീവിത സഖിയായി വന്നയാളും ഇതുപോലെ പ്രതിസന്ധിയിൽ വളരെ വലിയ പിന്തുണയുമായിട്ട് നിന്നതായിട്ട് വായിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് പറയാമോ?
തീർച്ചയായിട്ടും അദ്ദേഹം ആ ഒരു വ്യക്തി എനിക്ക് വളരെയധികം ആരാധിച്ചേ പറ്റൂ. ഇത്രയും കഷ്ടപ്പെട്ട സമയത്തും നമ്മുടെ കല്യാണം സെപ്റ്റംബർ ഡിസൈഡ് ചെയ്തായിരുന്നു, പക്ഷേ നടന്നില്ല.
ഉവ്വ്.
എന്നിട്ടും അവരെ കംപ്ലീറ്റ് പപ്പാജി ഹരേന്ദ്ര സിംഗ് ഷാ, ഒരു ഫാദർ, അതും ഒരു പെൺകുട്ടിയെ എന്നെപ്പോലെ ഒരു വ്യക്തി ആ ടൈമിൽ ഇങ്ങനെ കേസും ടെററിസ്റ്റ് എന്നുള്ള രീതിയിലൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുക, വിശ്വാസം.
ഉവ്വ്. ഉവ്വ്.
അപ്പം ആ ഒരു വിശ്വാസത്തെ എനിക്ക് തോന്നുന്നു ഹാറ്റ്സ് ഓഫ്. അവരുടെ എത്ര എത്ര നന്ദി പറഞ്ഞാലും അവരോട് എനിക്ക് കടപ്പാടുണ്ട്.
ശ്രീശാന്തിൻ്റെ നന്മ തിരിച്ചറിഞ്ഞവരാണ് അവരെല്ലാം.
തീർച്ചയായിട്ടും എൻ്റെ നന്മയെക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു ദേവാനുഗ്രഹം അവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, നന്മയാണോ വിശ്വാസമാണോ എന്നിലുള്ള ഒരു എന്താ പറയണേ ആത്മാർത്ഥത, അത് തന്നെ നിലനിർത്താനാണ് എൻ്റെ ആഗ്രഹം.
അതെ അതെ. മകളാണ് വീണ്ടും ഭാഗ്യം കൊണ്ടുവന്നത്.
ലക്ഷ്മി, യെസ്, അതാണ് സാൻവിക എന്ന് പറഞ്ഞാൽ ലക്ഷ്മിയുടെ ഒരു വേറെ പേരാണ്.
എല്ലാ ഐശ്വര്യമാണ്.
അപ്പം ശ്രീ സാൻവിക.
ശ്രീശാന്തിനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇന്ത്യ മുഴുവൻ പ്രാർത്ഥനയോടൊപ്പം നിന്നു, പ്രത്യേകിച്ച് കേരളത്തിലെ.
ദേവാനുഗ്രഹം, ദേവാനുഗ്രഹം.
പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒപ്പം നിൽക്കുമെന്ന് കരുതുന്നുണ്ട്.
ഉറപ്പായിട്ടും എനിക്ക് കരുതുന്നുണ്ട് എൻ്റെ കൂടെ എല്ലാവരും നിൽക്കുമെന്ന് ഉറപ്പുണ്ട്. ഞാൻ നിൽക്കുന്നത് LDF, UDF, BJP അല്ലെങ്കിൽ അങ്ങനെയല്ല ഞാൻ നിൽക്കുന്നത്. ഞാനൊരു ഇൻഡിവിജ്വലായിട്ട് BJP central power, അവരുടെ സഹായം, അത് വളരെ ബെസ്റ്റ് പാർട്ടിയാണ് ഇന്ത്യയിൽ.
ഉവ്വ്.
അതുകൊണ്ടാണ് ഞാൻ BJP represent ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇത്രയും നന്നായിട്ട് ഒരു വ്യക്തികളെ ഹെൽപ്പ് ചെയ്യുന്ന വേറെ പാർട്ടിയില്ല. ഇത്രയും ഫാസ്റ്റ് അതിവേഗത്തിൽ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നു. അതും പാവപ്പെട്ടവരുടെ എല്ലാ അത്യാവശ്യങ്ങളും ഓരോരോ മൈന്യൂട്ട് ഡീറ്റെയിൽ നടത്തി കൊടുക്കുന്ന ഒരു പാർട്ടി, അതിലൊരു ഭാഗമാകാൻ പറ്റുന്നുണ്ട്.
ഉവ്വ്.
അതിപ്പരം സന്തോഷം വേറെ എന്താണ് വേണ്ടത്?
പഠിക്കുന്ന കാലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വല്ലതും ഇടപെട്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ലില്ല. ഞാൻ എൻ്റെ ഒരു കാര്യം, ഞാൻ പഠിക്കുന്ന സമയത്ത് ഡാൻസിലും മ്യൂസിക്കിലുമായിരുന്നു ശ്രദ്ധ, ക്രിക്കറ്റിലും അതിൽ പ്രോപ്പർ ചെയ്തു. അതിനുശേഷം ക്രിക്കറ്റിലായിരുന്നു എൻ്റെ ശ്രദ്ധ, ഞാനത് പ്രോപ്പർ ചെയ്തു. അതിനുശേഷം സിനിമയിലായിരുന്നു ശ്രദ്ധ, അത് പ്രോപ്പർ ചെയ്തു.
ഇപ്പോൾ രാഷ്ട്രീയത്തിലാണ്.
ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക്
ഞാനത് പ്രോപ്പറായിരിക്കില്ല, ഒരു കുതിരയെ പോലെ അതിൽ മാത്രം ശ്രദ്ധിക്കാനാണ് ആഗ്രഹം.
മോദിജിയെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു, എങ്കിലും പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു വിലയിരുത്തൽ എന്താണ്?
ഞാൻ ഈ ഒരു ഷോയിൽ അത് തീർക്കാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും മോഡിജിയെക്കുറിച്ച്.
ഓ
കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ആദ്യമായിട്ട് കാണുന്നത് 2009 അഹമ്മദാബാദിൽ നമ്മുടെ ഇന്ത്യ വേഴ്സസ് ശ്രീലങ്ക ടെസ്റ്റ് മാച്ചിലാണ് വന്ന് ഷെയ്ക്കാൻ തന്നപ്പോൾ എന്നെ നിർത്തി കേരളത്തെക്കുറിച്ചും കേരളത്തിൻ്റെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. അന്ന് നമ്മുടെ BJP ഒന്നും അതവിടെ ഇല്ല, അങ്ങനെ രീതിയിൽ ആപ്കോ പതാ ഹോഗാ ആപ്കാ തോ ബഹുത് അച്ഛാ ജഗ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു അന്ന് 2009.
ഓ ഓ
അതിനുശേഷം ഞാൻ കാണുന്നത് എനിക്ക് BJP ticket കിട്ടുന്ന ദിവസമാണ്. അപ്പം അന്നും അദ്ദേഹം എന്നെ പിടിച്ച് നിർത്തി ഓൾമോസ്റ്റ് എന്താ പറയുന്നത്, കുറേ കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ചെയ്യാൻ പറ്റും
BJPയുടെ പിന്തുണ ഒരു ജീവിതത്തിലൊരു ബലം നൽകുന്നു.
തീർച്ചയായിട്ടും. എൻ്റെ ഈ ഒരു സമയത്തും അത്രയും വലിയൊരു ഫാമിലി എന്നെ ഒരു അംഗമാക്കിയതിൽ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും.
കേരള രാഷ്ട്രീയത്തിൽ ശ്രീശാന്തിന് ഇഷ്ടം തോന്നിയ നേതാക്കന്മാരുണ്ടോ?
ഞാൻ കേരള രാഷ്ട്രീയത്തിൽ ഇഷ്ടപ്പെട്ട കുറേ ആളുകളുണ്ട്.
പേരെടുത്ത് പറയാവുന്നവരുണ്ടോ?
ഞാൻ ഒരാളുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ അത് കഴിഞ്ഞ 60 വർഷത്തിൽ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനൊരു പ്രോപ്പർ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു.
അത് ശരി, ഇപ്പോൾ അല്ല.
ഇപ്പോൾ ആണ് അല്ല, കാരണം സ്വന്തം മകൻ BJPയുടെ ഒരു കാൻഡിഡേറ്റാണ്. അച്ഛൻ്റെ സ്വന്തം മകനാണ് ഞാൻ ബ്ലഡ്.
രാഷ്ട്രീയത്തിൽ ആർക്കും എന്ത് വിശ്വാസവും ആകാമല്ലോ.
പക്ഷേ എൻ്റെ അച്ഛൻ, എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛൻ്റെ പ്രാർത്ഥനയും അനുഗ്രഹവും എൻ്റെ കൂടെ ഉണ്ട്. അത് തീർച്ചയായിട്ടും അച്ഛൻ BJP ആയാലും ആയില്ലെങ്കിലും സ്വന്തം മോൻ ജയിക്കണം, സ്വന്തം മോൻ്റെ കൂടെ ആയിരിക്കും.
കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് 10-ൽ എത്ര മാർക്ക് നൽകും ശ്രീശാന്ത്?
അത് ഞാൻ ടീച്ചറാവട്ടെ എന്നിട്ടിടാം.
കേരളത്തിൽ ഒരു വട്ടം കൂടി UDF ഭരണമെന്നാണ് അവരവകാശപ്പെടുന്നത്. എന്ത് തോന്നുന്നു?
ഇത്രയും കാര്യങ്ങൾ അനുഭവിച്ച നാട്ടുകാർ ആ ഒരു ആഡ് കാണുമ്പോൾ ശരിക്കും ചിരിക്കുന്നുണ്ടാവും.
അത് ശരി. എന്താണ് ഈ സർക്കാരിൻ്റെ വലിയ പോരായ്മ?
എന്താണ് പോരായ്മ അല്ലാത്തത്?
മൊത്തത്തിൽ നേട്ടങ്ങളെന്ന് പറഞ്ഞ് വിരലെണ്ണാവുന്ന നേട്ടങ്ങളെ ഉള്ളോ? എന്തെങ്കിലും എടുത്തു പറയാനുണ്ടോ?
വിരലുള്ള നേട്ടങ്ങളും ആ ബോർഡിൽ എഴുതി വെക്കാൻ പറയേണ്ടി വരും.
ക്രിക്കറ്റ് ഇല്ലാത്ത ശ്രീശാന്ത് ഇല്ല. തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലും ഈ കളി തുടരും.
ഉറപ്പായിട്ടും എനിക്കിപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് വേറൊരു ചിന്തകളുമില്ല. ഞാൻ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മാത്രമാണ് ആലോചിക്കാറുള്ളൂ.
പല രംഗങ്ങളിൽ ഒരു രംഗമെന്ന നിലയിൽ കണ്ടിട്ടില്ല.
ഇല്ലില്ല, ഇത് എനിക്ക് എൻ്റെ ഏറ്റവും ലൈഫിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ചലഞ്ചാണിത്. അത് പലരും എന്നോട് ക്യാമ്പയിനിങ് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, താമര വിരിയോ താമര വിരിയോ. ഞാൻ പറഞ്ഞു ഒരെണ്ണമല്ല, കുറേ എണ്ണം ഈ തവണ വിരിയും. അത് മാത്രമല്ല, ഇന്നല്ലെങ്കിൽ നാളെ BJP ഭരണം തന്നെ വരും. അത് ചിലപ്പോൾ ഈ വർഷമായിരിക്കും, അല്ലെങ്കിൽ 5 വർഷത്തിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ 10 വർഷം. പക്ഷേ ഫ്യൂച്ചർ is BJP. എല്ലാവരും അത് തിങ്ക് ചെയ്ത് തുടങ്ങി. എല്ലാ യങ്സ്റ്റേഴ്സും നമ്മുടെ കൂടെയുണ്ട്, അത് ഉറപ്പാണ്. എല്ലാവരുടെ ഉള്ളിൽ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റിൻ്റെ ഉള്ളിൽ വരെ ഒന്ന് BJP ആയാലോ എന്ന് ചിന്തകൾ വരെ തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് ധൈര്യമില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ധൈര്യത്തോടെ ഫ്രണ്ടിലോട്ട് വന്നാൽ മാത്രം മതി.
BJPക്ക് എത്ര സീറ്റ് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഓഫ്, അത് നാട്ടുകാർ ഡിസൈഡ് ചെയ്യട്ടെ. എനിക്ക് ഉറപ്പുണ്ട്, എല്ലാവർക്കും അറിയാം.
എനിക്ക് എന്തോ ഒരു 19 തൊട്ട് 23 അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 21 തൊട്ട് 71 സീറ്റ് കിട്ടട്ടെ
അക്കൗണ്ട് തുറക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഉറപ്പായിട്ടും.
ഒരു ഹൈപ്പോത്തിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലൊരു മന്ത്രിയാകാൻ അവസരം ലഭിച്ചാൽ ഏത് വകുപ്പിലായിരിക്കും താല്പര്യം? എന്തായിരിക്കും ആദ്യ തീരുമാനം?
സ്പോർട്സ് മന്ത്രി അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി.
എന്തായിരിക്കും ആദ്യത്തെ തീരുമാനം? എന്തായിരിക്കും ആദ്യത്തെ തീരുമാനം?
ഫസ്റ്റ് തീരുമാനം തീർച്ചയായിട്ടും സ്പോർട്സ് ഒരു ഗോഡ് വില്ലിങ് മന്ത്രി ആയാൽ, അല്ല മന്ത്രി ആയി കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എത്രയോ സ്പോർട്സ് പേഴ്സണ് പ്രോപ്പർ ജോലികളല്ല ഇവിടെ കിട്ടുന്നത്.
ഉവ്വ് ഉവ്വ്
അതുകൊണ്ടാണ് അവർ തമിഴ്നാട്ടിലോട്ടും അല്ലെങ്കിൽ വേറെ സ്ഥലത്തോട്ട് പോകുന്നത്. Kerala should be the sports capital.
ഉവ്വ്.
ആ ഒരു ഇന്ത്യയുടെ ഒരു സ്പോർട്സ് ക്യാപിറ്റൽ കേരള ആക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, പറ്റും.
ഇപ്പോൾ
എനിക്ക് വേണമെങ്കിൽ കേരള ഏറ്റവും കൂടുതൽ ഒളിമ്പിക് അത്ലറ്റ്സ് മലയാളികളാണ്. അവരെല്ലാവരും മിക്കവരും ചെന്നൈയിലൊക്കെയാണ്. അവരെല്ലാവരും തിരിച്ചു കൊണ്ടുവന്ന് കേരളത്തിൻ്റെ സ്പോർട്സ് ഒരു പ്രോപ്പർ, ഇപ്പോൾ LNCP ആണെങ്കിലും നല്ല നല്ല ബെസ്റ്റ് കോച്ചസിനെ കൊണ്ടുവരുന്ന ആഗ്രഹമുണ്ട്. ഫെസിലിറ്റീസ് എത്രയോ നല്ലതുണ്ട്, അതൊക്കെ ക്വാളിറ്റി, ഒളിമ്പിക് ക്വാളിറ്റി ആക്കാൻ പറ്റും.
ഉവ്വ്.
അത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ ക്രിക്കറ്റ് താരങ്ങൾക്ക് നല്ല തുക ക്രിക്കറ്റിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. മറിച്ച് നമ്മുടെ നാട്ടിലെ ഏഷ്യാഡ് അങ്ങനെയുള്ള അത്ലറ്റിക്സിലെല്ലാം പങ്കെടുത്തിട്ട് വരുന്നവർക്ക് കൊടുക്കുന്ന പാരിതോഷികം വളരെ കുറവല്ലേ?
ഇതെല്ലാം മാറ്റണം. അതെ, അതുകൊണ്ടാണ് പറഞ്ഞത് ഇതെല്ലാം മാറ്റണം. ബേസ് തൊട്ട് എല്ലാം മാറ്റണം. എന്നിട്ടൊരു ടീം ഉണ്ടാക്കണം, യങ്സ്റ്റേഴ്സിനെ പുഷ് ചെയ്യണം. മിക്കവാറും സ്പോർട്സിലോട്ട് വരുന്നില്ല. സ്പോർട്സ് ഈവൻ ബേസിക്കലി ഇപ്പം ക്രൈം കില്ലറും കൂടെയാണ്. ഒരു സ്പോർട്സിലേക്ക് വരുന്ന വ്യക്തിക്ക് ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിരിക്കും, വളരെ ഫോക്കസ്ഡ് ആയിരിക്കും. അപ്പം സ്കൂൾ തൊട്ടുള്ള ആ ഒരു, ഇപ്പോൾ ചൈനയിലൊക്കെ ചെയ്യുന്ന പോലെ ഒരു 6 വയസ്സുള്ള കുട്ടിയെ അതിലോട്ട് മാത്രം വിടുന്ന, ഇപ്പോൾ മോഡിജി തുടങ്ങിയിട്ടുണ്ട് സ്കിൽസ്, ആ സ്കിൽസ് മാത്രം ചെയ്യുന്ന ആ ഒരു ഫെസിലിറ്റീസ് അത് ചെയ്യാൻ പറ്റും.
ഉവ്വ് ഉവ്വ്. ക്രിക്കറ്റിലെ എതിരാളികളോട് വളരെ അഗ്രസീവായ ശൈലി പുലർത്തുന്ന ആളാണ് ശ്രീശാന്ത്. രാഷ്ട്രീയത്തിൽ എന്തായിരിക്കും ശൈലി?
Silence is the speech of a spiritual seeker എന്നാണ് അച്ഛൻ പറയാറുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എൻ്റെ രീതി ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ. അഗ്രസീവ് ആണോ, അഗ്രസീവ് ആവേണ്ട സമയത്ത് അഗ്രഷൻ, സൈലൻസ് ആവേണ്ട സമയത്ത് സൈലൻസ്, മെച്യൂർഡായി പ്രോപ്പറായി ഫോർഗീവ്നെസ് ചെയ്യേണ്ടടുത്ത് ഫോർഗീവ്നെസ്.
ഗ്രൗണ്ടിന് പുറത്തും ചില വിവാദങ്ങൾ ഉണ്ടാകാറൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും അറിഞ്ഞുകൊണ്ടാണെന്നില്ല.
ഗ്രൗണ്ടിൻ്റെ പുറത്ത് മീഡിയ ഉണ്ടാക്കിയ വിവാദങ്ങളല്ലാതെ ഞാൻ ഇതുവരെ ആരും തല്ലിയിട്ടും അഗ്രഷനും ഒന്നുമില്ല. ഞാൻ എൻ്റെ ലൈഫിൽ മാക്സിമം ആളുകളെ സഹായിച്ചിട്ടുള്ളൂ. എന്നെ അറിയുന്നവരും എന്നെ അടുത്തറിയുന്നവർക്കും എല്ലാവർക്കും അറിയാം, ഞാൻ ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും അത് അവരെ സഹായിക്കാനും ശ്രമിച്ചിട്ടുള്ളൂ. എൻ്റെ വീട്ടിലാണ് ക്രിക്കറ്റേഴ്സ് എസ്പെഷ്യലി സ്പോർട്സ് പീപ്പിളിനെ ഞാൻ വളരെയധികം സഹായിച്ചിട്ടുണ്ട്.
ഉവ്വ്
അത് അവർക്കറിയാം. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഓഫ് ഫീൽഡ് അഗ്രഷൻ കാണിക്കാറില്ല. ഓൺ ഫീൽഡിൽ എൻ്റെ എതിരാളി ആരായാലും ടെണ്ടുൽക്കറിനെ വരെ ഞാൻ അഗ്രഷൻ ചെയ്തിട്ടുണ്ട്. അത് ഔട്ടാകാനാണ്, അതല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ്.
ഉവ്വ്. യഥാർത്ഥത്തിൽ എന്താണ് ശ്രീശാന്ത്? വെറും പാവമാണോ?
അയ്യോ, അത് ഞാനല്ല ഡിസൈഡ് ചെയ്തത്. എൻ്റെ ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും എന്നെ എങ്ങനെ വളർത്തിയോ അതുപോലെയാണ് ഞാൻ.
എതിരാളികളെ ക്ലീൻ ബൗൾഡാക്കുന്നതാണ് രാഷ്ട്രീയ ക്രിക്കറ്റിലെ താങ്കളുടെ ഒരു ശൈലി. ഈ തെരഞ്ഞെടുപ്പിലും അങ്ങനെ ആവുമോ?
Yes, very confident.
Shri Padmanabhaswamy ക്ഷേത്രം നിലകൊള്ളുന്ന മണ്ഡലമാണിത്. അവിടെ വലിയൊരു നിധിശേഖരമുണ്ട്. രാജ്യാന്തര പ്രശസ്തിയിലേക്ക് ആ ക്ഷേത്രം ഇപ്പോൾ ഉയർന്നിരിക്കുകയാണ്. അവിടുത്തെ നിധിശേഖരം വിനിയോഗിക്കുന്നതിൽ ശ്രീശാന്തിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ഓ, ഞാൻ അതൊക്കെ ചേട്ടാ, ഞാനതൊക്കെ വളരെ സീരിയസ് മാറ്റേഴ്സാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ അതെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ എ ലേണർ. ഞാൻ അതൊക്കെ അധികാരികൾ അധികാരത്തിൽ വരുമ്പോൾ അതിൻ്റേതായ രീതിയിൽ അതൊരു ടീമാണ്, അത് ടീം ഡിസിഷനാണ്, ഒരു ഇൻഡിവിജ്വൽ ചോയ്സ് അല്ല.
എങ്കിലും ആ ക്ഷേത്രം ഈ മണ്ഡലത്തിലാണെന്നുള്ളൊരു സന്തോഷമുണ്ട്.
ഞാൻ പത്മനാഭസ്വാമി സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. ഇത് മണ്ഡലത്തിനേക്കാളും കൂടുതൽ കേരളത്തിലാണ്, അതിലും കൂടുതൽ ഇന്ത്യയിലാണ്.
ഓ,
അതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. അങ്ങനെ ഒരു സ്ഥലത്ത് ജനിക്കാനും അങ്ങനെയുള്ളവരുടെ ആ പത്മനാഭസ്വാമിയുടെ അടുത്ത് പോയി തൊഴാനും പറ്റിയത് എനിക്ക് ദേവാനുഗ്രഹം.
ക്രിക്കറ്റിൽ നിരപരാധിത്വം തെളിയിച്ചിട്ടും ഇന്ത്യൻ ടീമിലേക്ക് താങ്കൾക്ക് ഇനിയും ഇടം കിട്ടേണ്ടിയിരിക്കുന്നു. പ്രതീക്ഷയുണ്ടോ?
ഇപ്പോൾ പ്രതീക്ഷകളേ ഇല്ല ആ സൈഡിലോട്ട്. കാരണം അത് വന്നാൽ വന്നു, യെസ്, അത് ക്ലീനായി, എനിക്ക് ക്ലീൻ ചിറ്റ് കിട്ടി. എൻ്റെ ഇന്ത്യൻ ജുഡീഷ്യൽ എനിക്ക് ക്ലീൻ ചിറ്റ് തന്നിരിക്കുകയാണ്.
അതെ
അതൊരു പ്രൈവറ്റ് ഫേമാണ്. പ്രൈവറ്റ് ഫേം ഡിസിഷൻ എടുക്കുന്നത് ഇപ്പോൾ വിപ്രോ ജോലി ചെയ്യുന്ന ആൾക്ക് TCS ജോലി ചെയ്യാം.
അതെ,
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിൽ അങ്ങനെയല്ല. BCCI ജോലി ചെയ്യാത്തൊരു വ്യക്തിക്ക് വേറെ എവിടെയും ജോലി കിട്ടുന്നില്ല, അത്രേ ഉള്ളൂ. അത് അവരുടെ പവർ അനുസരിച്ച് അത് അവരങ്ങനെ അവരുടെ ഇഷ്ടം പോലെ നടത്തിക്കോട്ടെ. കാരണം 2012 ഞാൻ റിട്ടയർ ചെയ്യാനിരുന്ന വ്യക്തിയാണ്. എൻ്റെ കാലിൽ സർജറി, രണ്ട് കാലിലും 6-6 സർജറി ചെയ്തപ്പോൾ സ്റ്റീൽ റോഡ് കൊണ്ട് ടൈറ്റാനിയം നെയിൽസ് ഉണ്ട് ബോണിൽ കൂടെ സർജറി ചെയ്തതാണ്.
ഉവ്വ്
അത് പെർമനൻ്റ് ആണ്, ഇപ്പോഴും ഉണ്ട് എൻ്റെ കാലിൽ. എന്നിട്ടും ഞാനത് റിട്ടയർ ചെയ്യാണ്ട് കളിച്ചുകൊണ്ട് വന്നുള്ളൂ, കേരളത്തിൻ്റെ ക്രിക്കറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രം. ആ ടൈമിലാണ് ഇതെല്ലാം സംഭവിച്ചതെല്ലാം. അപ്പം എനിക്ക് അവരോടൊന്നും പറയാനില്ല, അത് അവരുടെ പേഴ്സണൽ ഡിസിഷൻ. ഞാൻ അവരോട് വൈരാഗ്യമില്ല, വാശിയില്ല. ഫോർഗീവ്നെസ് ആണ് എൻ്റെ ലൈഫിൽ. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ എതിരെ വന്ന കുത്താൻ വന്നാലും ഞാൻ അധികം മാക്സിമം ഫോർഗീവ്നെസ് ആണ് എൻ്റെ ലൈഫിലെ ബിഗസ്റ്റ് സ്ട്രെങ്ത്.
ഉവ്വ്.
എനിക്ക് തോന്നുന്നു ഫോർഗീവ്നെസ് ആണ്.
വരുന്നതിനെ വരുന്നിടത്ത് വെച്ച് കാണുക, അതായത് take life as it comes എന്നുള്ളതാണോ ജീവിതം? അല്ല,
അല്ലല്ല, I have got a very well planned life. Take life as it comes, it's stupidity.
ആണ്.
കാരണം you should be very well planned. What is the worst thing that could happen, അതെല്ലാം പ്ലാൻഡ് ആയിരിക്കണം. Take life as it comes എന്ന് പറഞ്ഞൊരു
അത് ഉവ്വ്.
നാളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, നാളെക്കുറിച്ച് അറിയണം. നമ്മളത് we should be very well prepared. Prevention is better than cure. അതാണ് എൻ്റെ
രാഷ്ട്രീയത്തിലും ആ പ്ലാനിങ്ങോടുകൂടിയാണ് ഇറങ്ങിയിട്ടുള്ളത്.
Yes, prevention is better than cure. Yes.
ആ പ്ലാനിങ് എല്ലാം വിജയിക്കട്ടെ.
വളരെ നന്ദി, വളരെ നന്ദി. Thank you,
ഇന്നത്തെ നമ്മുടെ അതിഥി ശ്രീശാന്തായിരുന്നു. നമ്മൾ ചോദിച്ച ചോദ്യങ്ങളോടെല്ലാം വളരെ സത്യസന്ധമായി വളരെ ആത്മാർത്ഥതയോടു കൂടിയാണ് ശ്രീശാന്ത് പ്രതികരിച്ചത്. രാഷ്ട്രീയത്തിൽ ഇതുപോലുള്ള ആൾക്കാരുടെ വരവ് കേരളത്തിലെ യുവജനങ്ങൾക്ക് മാത്രമല്ല കേരള സമൂഹത്തിനാകെ പ്രതീക്ഷ നൽകുന്നു. വളരെ നന്ദി ശ്രീ Sreesanth.
thank you ചേട്ടാ, thank you.